വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ യു ഡി എഫിൽ ധാരണ. മുഖ്യമന്ത്രി സ്ഥാനത്തിനായി നേതാക്കൾ തമ്മിലുള്ള തമ്മിൽ തല്ല് അവസാനിപ്പിക്കാൻ ഹൈക്കമാൻഡ് നേതാക്കളുമായുള്ള ചർച്ചയിൽ തീരുമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് യു ഡി എഫ് നൂറ് സീറ്റ് പിടിക്കുമെന്ന് ഹൈക്കമാൻഡ് നേതാക്കളുമായുള്ള ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. എത്ര സീറ്റ് കിട്ടുമെന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിനായിരുന്നു വി ഡി സതീശന്റെ ഉത്തരം. മുഖ്യമന്ത്രിയാകാൻ താനില്ലെന്നും സതീശൻ ദേശീയ നേതാക്കളെ അറിയിച്ചു. അതെന്താണെന്ന് സതീശനോട് രാഹുൽ ഗാന്ധി ചോദിച്ചു. മുഖ്യമന്ത്രിയാകാൻ യോഗ്യരായ പലരും ഈ യോഗത്തിൽ തന്നെ ഇരിപ്പുണ്ടെന്നായിരുന്നു മറുപടി. കോൺഗ്രസിന് ഒറ്റയ്ക്ക് എത്ര സീറ്റ് കിട്ടുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ അടുത്ത ചോദ്യം. പരമാവധി അറുപത്തഞ്ച് സീറ്റെന്നും സതീശൻ പറഞ്ഞു. തൊണ്ണൂറിലധികം സീറ്റുകളാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ഇരുപത്തൊന്ന് സീറ്റുകൾ ഇപ്പോൾ തന്നെ കോൺഗ്രസിനുണ്ട്. സിറ്റിംഗ് സീറ്റുകൾക്കൊപ്പം അധികമായി നാൽപ്പത്തിനാല് വരെ സീറ്റുകൾ നേടാനാകുമെന്നും സതീശൻ കണക്കുനിരത്തി. സംസ്ഥാനത്തെ രാഷ്ട്രീയകാര്യ സമിതിയിൽ സതീശൻ അവതരിപ്പിച്ച് വിവാദമായ കണക്കുകളാണ് ദേശീയ നേതാക്കൾക്ക് മുന്നിലും അവതരിപ്പിച്ചത്. പാർട്ടി നയത്തിനെതിരെ ആരും സംസാരിക്കാൻ പാടില്ലെന്ന് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നേതാക്കളോട് പറഞ്ഞു. പാർലമെന്റിന് അകത്തും പുറത്തും മോദിയുടെ ഫാസിസത്തിനെതിരെ പോരാടണം. നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും പുകഴ്ത്തുന്നത് ആരായാലും ചെയ്യാൻ പാടില്ലാത്തതാണെന്നും ശശി തരൂരിന്റെ പേര് പരാമർശിക്കാതെ ഖാർഗെ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്കു വേണ്ടി പ്രത്യേക പ്രകടന പത്രിക ഇറക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് ഇത്തവണ ഉണ്ടാകരുതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കേരളത്തിലെ ജനങ്ങളോട് നീതി പുലർത്തണമെന്നും യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. Political desk, INNARIYAN news Kerala.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever.
ही।
Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.